ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാവശ്ശേരി വീട്ടിലാണുള്ളത്. അപ്പോൾ നമ്മുടെ ഈ വീട്ടിലെ ചെറിയൊരു വിശേഷമൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ കാലത്ത് തന്നെ അച്ഛൻ എന്താ ചായ കുടിയൊക്കെ കഴിഞ്ഞു പേപ്പർ വായനയിലാണ്. അപ്പോൾ നമ്മൾ പൊന്നൂസിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും രണ്ട് ദിവസം വന്ന് ഇരുന്നിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. പതിനെട്ടാം തീയതിയാണ് പൊന്നൂസിന് ക്ലാസ് തുടങ്ങണത്. അപ്പോൾ എനിക്കിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അമ്മ ഏകദേശമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതവിടെ ദിവ്യയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആഹാ, ഗുഡ് മോർണിംഗ് പൊന്നൂസ്. എണീറ്റാ? ഞാൻ നീ ഉറങ്ങണ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് വന്നതാണ്. എണീറ്റേ. ഓ.
അപ്പോൾ ഇവിടെ അത് അച്ഛൻ പണിക്ക് പോകാനുള്ള തിരക്കിലാണ്. എട്ടര ആകുമ്പോഴേക്കും അവർക്ക് പണിക്ക് ഇറങ്ങണം. അച്ഛനും അമ്മയും കൂടി ചേർന്നാണ് പോണത്. ഇതെന്താ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇവിടെ കത്തി ഉണ്ടല്ലോ. കത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പച്ചക്കറി അരിയണ കത്തിയല്ല, ഇത് വലിയ കൊടുവാളാണ്. അപ്പോൾ ഇത് മൂർച്ച ചെയ്യാൻ, മൂർച്ച കൂട്ടിക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. രണ്ട് കല്ലുകൾ തമ്മിൽ ഇങ്ങനെ ഉരസുമ്പോൾ ആ മരക്കട്ടയിൽ പൊടികൾ വീഴും. അതിൽ വെച്ചിട്ട് ഇങ്ങനെ കത്തി നന്നായി ഇങ്ങനെ ഉരസുമ്പോൾ ഭയങ്കര മൂർച്ചയാണ് ഇതിനുണ്ടാവുക. ഇതാരേലും കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ചെയ്തിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നതേ, പൊന്നൂസ് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഇതുപോലെ അച്ഛൻ കാലത്ത് കൊടുവാളൊക്കെ മൂർച്ച കഴിഞ്ഞിട്ട് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ പൊന്നൂസ് എടുക്കും. ആ പലകയൊക്കെ എടുത്തിട്ട് നമ്മുടെ കറിക്കരിയണ കത്തി ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഇതേപോലെ ഇരുന്നിട്ട് അച്ഛൻ ചെയ്യണ പോലെ കത്തിയൊക്കെ മൂർച്ച കൂട്ടി വെക്കും. അന്ന് അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നത് വെള്ളാരം കല്ലായിരുന്നു. ഇപ്പോൾ പുഴയിലേക്കൊന്നും അങ്ങനെ പോവാത്തത് കാരണം അങ്ങനത്തെ കല്ലൊന്നും കിട്ടാനില്ല. അപ്പോൾ ഇത് അവർക്ക് കഴിക്കാനായിട്ട് കൊണ്ടുപോകാനാണ്. പതിനൊന്ന് മണിക്ക് ചായ ടൈമിൽ ദോശ എടുത്തിട്ടുണ്ട്. പിന്നെ അച്ഛനും അമ്മയ്ക്കുള്ള ചോറും സാമ്പാറും. ഒരു നെല്ലിക്ക ഇട്ടത് അമ്മയ്ക്കാണ്, അച്ഛനൊന്നും കഴിക്കില്ല. അപ്പോൾ അച്ഛൻ ഇവിടെ പഴങ്കഞ്ഞി കുടിക്കുകയാണ്. പലഹാരമൊന്നും അച്ഛൻ കഴിക്കാൻ നിൽക്കില്ല, പഴങ്കഞ്ഞി തന്നെയാണ് എപ്പോഴും കഴിക്കുള്ളൂ. പിന്നെ രണ്ട് മൂന്നല്ല എത്ര കറികൾ വെച്ചാലും ഒരു ചാറ് കറി അത് മാത്രമേ അച്ഛൻ കഴിക്കാറുള്ളൂ. അമ്മ അവിടെ ചൂട് ചോറ് അരയ്ക്കാൻ വെച്ചിട്ട് അമ്മ അതാണ് കഴിക്കുന്നത്. പിന്നെ ഞാൻ എണീറ്റ് വരുമ്പോഴേക്കും അമ്മ മുറ്റം അടിക്കൽ, അടുക്കള വൃത്തിയാക്കൽ, പാത്രം കഴുകൽ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ചെയ്ത് വെച്ചിരിക്കണം. അമ്മ നാലര ആ ടൈമിനകം അമ്മ എല്ലാ ദിവസവും എണീക്കും. ഇവിടെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പരക്കേട്ടാവ്. അപ്പോൾ കാവിലൊരു നാല് മണി നാല് പത്ത് ആ ടൈമിൽ കതിന പൊട്ടിക്കും. ആ ടൈമിൽ എപ്പോഴും അമ്മ എണീക്കും. നാലരൻ്റെ ഉള്ളിൽ അമ്മ എന്തായാലും എണീക്കും. അപ്പോൾ അത് പണിക്ക് പോകുമ്പോഴേക്കും ഗുളിക കൂടെ കഴിച്ചിട്ട് പോവാണ്. അപ്പോൾ ദാ അങ്ങനെ അവർ പണിക്ക് പോവാനായിട്ട് ഇറങ്ങി.
അങ്ങനെ അവർ പോയി. മോനേട്ടന് കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് മോനേട്ടൻ കുളിച്ചു. അതിനുശേഷം ഞാനും കുളിച്ചു. അത് ഞങ്ങളപ്പോൾ കാലത്തത്തെ ടിഫിൻ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ കാലത്ത് ദോശയാണ് അമ്മ ഉണ്ടാക്കിയത്. അപ്പോൾ ദോശയും സാമ്പാറും. അപ്പോൾ ഇനിയൊരു പാട്ടാവാം അല്ലേ? താരം വാൽക്കണ്ണാടി നോക്കി നിലാവലിഞ്ഞ രാവിലേതോ താരം വാൽക്കണ്ണാടി നോക്കി നിലാവ് ചൂടി ദൂരെ ദൂരെ ഞാനും വാൽക്കണ്ണാടി നോക്കി.
അങ്ങോട്ട് നോക്ക്.
മഞ്ഞണിഞ്ഞ മലരിയിൽ നിലവുകൾ മഞ്ഞളാടി വന്ന നാൾ ഇലവങ്കം പൂക്കും വനമല്ലിക്കാവിൽ, ഇലവങ്കം പൂക്കും വനമല്ലിക്കാവിൽ പൂരം കൊടിയേറും നാളേറൻ തുടിമേളത്തോടു ഞാനും ആ ഞാനും വാൽക്കണ്ണാടി നോക്കി നിലാവലിഞ്ഞ് രാവിലേതോ താരം വാൽക്കണ്ണാടി നോക്കി. നൂറ് പൊൻതിരി നീട്ടിയ മണിയറവാതിലോടാമ്പൽ നീക്കി ഞാൻ ഇലക്കുറി തൊട്ടു കണിക്കുടം തൂവി ഇല്ലം നിറ ഉള്ളം നിറമാംഗല്യം പൊലിയുമ്പോൾ നമ്മൾ. അപ്പോൾ കാലത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് അമ്മ ഉപ്പേരിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബീട്രൂട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഉച്ചക്കേക്ക് ഉപ്പേരി ആക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അത് അടുക്കള പണിൻ്റെ ഇടയിൽ ദിവ്യ ഇവിടെ വന്ന് നിന്ന് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടോട്ട് എരപ്പിക്കാൻ മിടുക്കിയാണ് അവൾ കേട്ടാ. അപ്പോൾ മോനേട്ടൻ ഇവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പൊന്നൂസ് ഉണ്ടല്ലോ ഇവിടെ ഓവർ ക്യൂട്ട്നെസ് വാരി അങ്ങോട്ട് വെതറാണ് കേട്ടാ. ഓ എന്താ സ്നേഹം എൻ്റെ കൂടെ വന്ന് നിന്നിട്ട്. ആരാ കൂടുതൽ കളറ് നോക്കുകയാണ് കേട്ടാ, പറയണ്ട. ഇവിടെ അടുക്കളയിലെ മേളിലായിട്ട് ഗ്ലാസ് വെച്ചിട്ടുണ്ട് ഓടിൻ്റെ കൂടെ. അപ്പോൾ അതിൽ നിന്നുള്ള വെളിച്ചം ഇങ്ങോട്ട് താഴേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര വെളിച്ചവും കുറച്ച് മാറി നിൽക്കുമ്പോൾ വേറൊരു തരം. അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഞങ്ങളുടെ വർത്തമാനവും പൊട്ടത്തരും ഒക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ ബീട്രൂട്ടൊക്കെ വെന്ത് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പപ്പടം വറുത്തെടുത്തിട്ട് അതിൽ ബീട്രൂട്ട് കടുക് വറുക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ.
അപ്പം ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ എന്ന് വെച്ചിട്ട് കുറച്ച് പപ്പടമേ കഴിച്ചിട്ടുള്ളൂ. മോനേട്ടന് പിന്നെ ബി പി ഉള്ളത് കാരണം പപ്പടം കൊടുക്കാൻ പറ്റില്ല. എങ്കിലും ഒരു പിച്ചൊക്കെ കൊടുക്കും, വെള്ളം ഇറക്കാതിരിക്കാനേ. അപ്പം ഞാനിവിടെ കടുക് വറുക്കുന്നതിൻ്റെ ഇടയിൽ പൊന്നൂസ് ഫോണുമായിട്ട് വന്ന് വീഡിയോ എടുക്കാൻ നിന്നു. അതിൻ്റെ എണ്ണയിൽ കടുകൊക്കെ തെറിച്ച് കൈയൊക്കെ ഒന്ന് പൊള്ളി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് പേസ്റ്റൊക്കെ തേച്ചിട്ടാണ് അവിടെ നിൽക്കണത്. അപ്പോൾ നമ്മൾ ബീട്രൂട്ട് ഉപ്പേരിയിൽ നിന്ന് തേങ്ങയൊന്നും ചിരവി ഇട്ടിട്ടില്ല. മോനേട്ടനിപ്പോൾ മരുന്നിന് കഴിച്ചുകൊണ്ടിരിക്കണ കാരണം തേങ്ങ അധികം കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നാളികേരമൊന്നും ചിരവി ഇടാത്തൊരു ബീട്രൂട്ട് ഉപ്പേരിയാണ് വെച്ചിരിക്കുന്നത് സിമ്പിളായിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഉച്ചയൂണ് കഴിക്കട്ടെ കേട്ടോ. ഇപ്പോൾ മോനേട്ടന് വയ്യാണ്ടായപ്പോഴാണ് കേട്ടോ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ കാവശ്ശേരി വീട്ടിലൊക്കെ ഊണിനും ഇങ്ങനെയൊക്കെ സമയം പോകാനും ഒക്കെ കൂടെ കിട്ടണത്. ആദ്യം അങ്ങനെയല്ല, ഞങ്ങളവിടെ കൊണ്ടുവന്ന് വിടും. വിട്ടിട്ട് ഒരു ചായ കുടിക്കും. ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ മൂപ്പരിനെ കാണില്ല. മൂപ്പര് പിന്നെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങളെ വിളിക്കാനായിട്ടായിരിക്കും വരിക. അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും രാത്രി വരും, എന്നിട്ട് കാലത്ത് പോവും. അങ്ങനെയൊക്കെയുള്ള ആളാണ്. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നാലഞ്ച് മാസമായിട്ട് ഇങ്ങനെ വയ്യാണ്ടേ ആയപ്പോഴാണ് എല്ലാ കാര്യങ്ങൾക്കും കൂടെയുള്ളത്. അങ്ങനെ ഊണ് കഴിച്ച് ഇങ്ങനെ ഇരുന്നപ്പോൾ പൊന്നൂസ് ടി വി വെച്ചു. ആ സിനിമ ഓടുന്നുണ്ടായിരുന്നു. സംഭവം ഞാനും മോനേട്ടനും ഇവിടെ താഴത്ത് കിടന്നു. കുറേ സമയം ടി വിയൊക്കെ കണ്ടു. ഞാൻ അങ്ങനെ അറിയാണ്ട് ഉറങ്ങിപ്പോയി. പക്ഷെ പൊന്നൂസ് ഇതൊക്കെ വീഡിയോസിൽ പകർത്തി വെച്ചു. അവർ രണ്ടുപേരും ഇരുന്ന് സിനിമയും കണ്ടു. അങ്ങനെ ഒരു നാല് മണിയായപ്പോൾ ഉറക്കം കഴിഞ്ഞ് എല്ലാവരും പുറത്ത് വന്നു. ദിവ്യ മുറ്റം അടിക്കൽ, അവൾ അവളുടെ പണികൾ നോക്കി. ഞാൻ ഉണങ്ങിയ തുണികളൊക്കെ അയ്യെന്നെടുത്തു ഒക്കെ മടക്കി വെച്ചു. മോനേട്ടൻ എന്താ ഉറങ്ങി വരുന്ന സ്റ്റൈലാണ്, ഉണ്ണിയാർച്ച മോഡലിൽ. പാവം. ഒന്ന് രണ്ട് ആ.
തച്ചോളി അതേനാ വരുന്നത്.
അപ്പോൾ ദിവ്യ ചായയൊക്കെ വെച്ചു. അങ്ങനെ ഞങ്ങൾ മുറ്റത്താണ് വന്നത്. ഓരോ സ്റ്റൂളും ചെയറും ഒക്കെ ഇട്ട് കുറിക്കാനായിട്ട് മിച്ചറും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങൾ ചായ കുടിക്കണേ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ പണിമാറി വരാൻ സമയം ആവണേ ഉള്ളൂ. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് പറ്റിയില്ല. ഞങ്ങൾ വേഗം ചായ വെച്ചു. ഉള്ള മിച്ചറിനെയൊക്കെ കൊട്ടി എല്ലാവരും കൂടെ ചേർന്ന് കഴിച്ചു.
ആ മാലിന്റെ ലോക്കറ്റൊക്കെ കാണിച്ചൂടെ?
അപ്പോൾ ഇനി അതൊക്കെ കഴിഞ്ഞ് പൊന്നൂസിൻ്റെ മുടിയുമായിട്ടുള്ള യുദ്ധമാണ് ഇവിടെ. പൊന്നൂസിൻ്റെ മുടി ഇങ്ങനെ ചുരുണ്ട ചുരുണ്ട മുടിയാണ്. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് ഇങ്ങനെ അത് വിരിച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞാൽ ഈ മുടികളെല്ലാം കൂടെ അങ്ങനെ ചേർന്നിരിക്കും. അത് വല്ലാത്തൊരു പണിയാണ് ഇങ്ങനെ മാറ്റി കൊടുക്കുക എന്നുള്ളത്. സ്കൂള് തുറക്കുമ്പോൾ ഞങ്ങൾ അടി തുടങ്ങും. അപ്പോൾ അതിനിടയിൽ അച്ഛനും അമ്മയും പണിമാറി വന്നു. അമ്മ ആദ്യം വന്നു, കുറച്ച് മുന്നേ എത്തി. അച്ഛൻ തപ്പ വന്നേ ഉള്ളൂ. അപ്പോൾ കൊച്ചു കുട്ടികൾ അച്ഛന്മാർ വന്നു കഴിഞ്ഞാൽ സഞ്ചി തപ്പുമല്ലോ എന്ന മാതിരി ഞാൻ വലിയ ആകാംക്ഷയോടെ പോയി സഞ്ചിയൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലായത് ചിക്കൻ മസാല കണ്ടപ്പോൾ ചിക്കൻ എന്തായാലും മേടിച്ചിട്ടുണ്ടാവും. നോക്കിയപ്പോൾ പച്ചക്കറി ഉണ്ട്.
ചിക്കനും മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. എപ്പോഴും പറയണ പോലെ തന്നെ ഞങ്ങൾ വന്നാൽ മാത്രമേ ഇവിടെ ചിക്കൻ കറി ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഞങ്ങൾ വന്നാൽ അത് മസ്റ്റുമാണ്. അപ്പോൾ അങ്ങനെ അമ്മ വന്ന് കുളിയൊക്കെ കഴിഞ്ഞു. അമ്മ സാരി ഉടുക്കാനൊന്നും നിന്നില്ല. ഇവിടെ പൊന്നൂസിനും അമ്മയ്ക്കുള്ള പണി ഞാൻ കൊടുത്തു. പൊന്നൂസ് സവാള ഗിരി ഗിരി ഗിരി, പിന്നെ അമ്മ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. പൊന്നൂസ് ഇങ്ങനെയുള്ള പണിയൊന്നും കൊടുത്തു കഴിഞ്ഞാൽ അവൾ ചെയ്യില്ല എന്നൊന്നും പറയില്ല. കാരണം ചിക്കൻ കറിയാണേ കഴിക്കാൻ പോണതേ. അപ്പോൾ ഇതാ മോനേട്ടൻ വൈകിട്ടുള്ള നടത്തം തുടങ്ങി. ഇവിടെ ആയത് കാരണം നമ്മൾ മുറ്റത്ത് തന്നെയാണ് ഇവിടെ നടക്കണത്. മംഗലത്താകുമ്പോൾ നമുക്ക് അങ്ങോട്ട് റോട്ടിലേക്ക് പോകണം. കാരണം നമ്മുടെ മുറ്റത്ത് അധികം അവിടെ സൗകര്യമില്ല നടക്കാൻ. ഇവിടെ പറയുമ്പോൾ കുറച്ച് കുഴപ്പമില്ല, കുറേ സമയം ഇങ്ങനെ നടക്കാമല്ലോ.
ഇങ്ങോട്ട് വാ
രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. അങ്ങനെ ഞങ്ങളുടെ പ്രാർത്ഥനയും കഴിഞ്ഞു, അച്ഛൻ്റെ റേഡിയോയിൽ കേൾക്കുന്ന വാർത്തയും കഴിഞ്ഞു. അപ്പം ഇനി വിളക്ക് എടുത്താണ്, എന്നിട്ട് ചിക്കൻ കറി വെക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചിക്കൻ കറി വെക്കാനായിട്ട് നിന്നു. ഞാനും അമ്മയും കൂടി ചേർന്നാണ് വെക്കണത്. പുറത്ത് വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ അവിടെ വെക്കണത്.
കേട്ടാ.
അപ്പോൾ ഞാനിതാ ചിക്കൻ ചട്ടിയിലേക്ക് ഇടുമായിരുന്നു. അതിൻ്റെ ഇടയിൽ എൻ്റെ വിരലൊന്ന് പൊള്ളി കിട്ടി. ഉച്ചയ്ക്ക് പൊന്നൂസിൻ്റെ വിരലൊന്ന് പൊള്ളി, ഇപ്പം എനിക്കും കിട്ടി. അപ്പോൾ ആൾ ഭയങ്കര ചിരിയാണ്, എൻ്റെ കയ്യും പൊള്ളിയല്ലോ.
ഇതാ വീഡിയോ എടുത്തോണ്ടിരിക്കണം.
അങ്ങനെ കറിയൊക്കെ ആയി ഞങ്ങൾ രാത്രി ഭക്ഷണം കഴിക്കാനിരുന്നു. വീണ്ടും പൊന്നൂസ് ടി വി വെച്ചു. എല്ലാവരും കൂടെ ചേർന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് ഇവിടെ ഹാളിൽ തന്നെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.